സുബൈൻ്റെ മുമ്പുള്ള മസ്ജിദ് അൽ ഹറാമിലെ തിരക്കാട്ടോ. തഹജ്ജുദ് വാങ്ക് കൊടുത്ത് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളാണ്. സുബൈ വാങ്ക് കൊടുത്തിട്ടില്ല ഇവിടെ. സുബൈ വാങ്ക് കൊടുത്താൽ ഇവിടെ നിസ്കാരം തുടങ്ങും. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ആളുകളുള്ളത്. ആ മതിലിൻ്റെ അപ്പുറത്ത് പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമാണ്. മത്താഫിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമില്ല. സ്ത്രീകൾക്ക് തവാഫ് ചെയ്യാനുള്ള സൗകര്യം മത്താഫിൽ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷെ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഒരിക്കലും ഇവിടുന്ന് മത്താഫിന്ന് സാധിക്കുകയില്ല. അവർ ഈ ബാരിക്കേഡിൻ്റെ അപ്പുറത്താണ് അവർ നിസ്കരിക്കേണ്ടത്. അവിടെ അവർക്ക് നിസ്കരിക്കാൻ സാധിക്കും.